വേട്ടാമ്പാറ ടാർ മിക്സിംഗ് പ്ലാന്റിനെതിരെ പൗരസമിതി നടത്തിയ ജനകീയ സമരം വിജയം കണ്ടതിൽ പൗരസമിതി അനുമോദന യോഗം ചേർന്നു.
പതിനേഴ് മാസം മുമ്പ് വേട്ടാമ്പാറയിൽ ഒരു ഹോട്ട് മിക്സിംഗ് പ്ലാന്റ് പ്രവർത്തനത്തിന് തയ്യാറായി ട്രയൽ റൺ നടത്തിയപ്പോഴാണ് ജനങ്ങൾ അറിയുന്നത്. കൃത്യമായ നിയമം പാലിക്കാതെ കെ സ്വിഫ്റ്റ് വഴി അനുമതി വാങ്ങുകയും പ്രവർത്തനം തുടങ്ങുകയും ചെയ്തപ്പോൾ പ്രദേശവാസികളിൽ പലരും പ്ലാന്റിൽ നിന്നും പുറത്തുവന്ന് പുക ശ്വസിച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവിക്കുകയും ആശുപത്രിയിൽ അഡ്മിറ്റാവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പ്ലാന്റിനെതിരെ വേട്ടാമ്പാറ പൗരസമിതിയുടെ നേതൃത്വത്തിൽ ആയിരങ്ങൾ അണിനിരന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തുകയും നിയമപരമായും അല്ലാതെയും പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ഇതിനോടകം ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് നിരവധി പ്രക്ഷോഭ സമരങ്ങൾ സംഘടിപ്പിച്ചു. ഇതൊരു നാടിന്റെ അതിജീവനത്തിനും തലമുറയുടെ നിലനിൽപ്പിനും വേണ്ടിയുള്ള പോരാട്ടമായി ജനങ്ങൾ കണ്ടു. തുടർന്നുള്ള പോരാട്ടങ്ങൾക്ക് വിവിധ സ്ഥലങ്ങളിൽ നിന്നും വലിയ രീതിയിലുള്ള പിന്തുണയാണ് ലഭിച്ചത്. ജനകീയ പ്രക്ഷോഭങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ നിയമപരമായ പോരാട്ടങ്ങൾ മറ്റൊരു വശത്തുകൂടി നടന്നു. ഒടുവിൽ ജനകീയ സമരത്തിന് മുന്നിൽ സർക്കാർ സംവിധാനത്തിന് മുട്ടുമടക്കേണ്ടി വന്നു. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ നൽകിയ ലൈസൻസ് പിൻവലിച്ചുകൊണ്ട് ഉത്തരവായി. ടാർ മിക്സിംഗ് പ്ലാന്റിനെതിരെയുള്ള ജനകീയ സമരത്തിന്റെ വിജയത്തിൽ ആഹ്ലാദം രേഖപ്പെടുത്തുന്നതിനും പിന്തുണച്ചവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നതിനുമായിട്ടാണ് വേട്ടാമ്പാറയിൽ യോഗം ചേർന്നത്. പൗരസമിതി പ്രസിഡന്റ് സോവി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗം ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിബി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. പൗരസമിതി രക്ഷാധികാരി ഫാദർ ജോഷി നിരപ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. K A Joseph, Jose K U, Chandran E K, Johnson Karukappillil, K K Michael, Jomy Michael എന്നിവർ പ്രസംഗിച്ചു. മനുഷ്യജീവന് ഹാനികരമായ ഇത്തരം പ്രസ്ഥാനങ്ങൾ നാട്ടിലാരംഭിക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് യോഗം മുന്നറിയിപ്പ് നൽകി. പ്ലാന്റ് നിർത്തലാക്കിയതിന്റെ സന്തോഷസൂചകമായി യോഗത്തിൽ മധുരം പങ്കുവച്ചു.
ആ, ഒത്തിരി സന്തോഷമുണ്ട് നമ്മുടെ ഈ വേട്ടാമ്പാറയുടെ ഒരുമ കാണുമ്പോൾ. ഞാൻ ഒത്തിരി കാര്യങ്ങളൊന്നും വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടൊന്നും അല്ല വേട്ടാമ്പാറയിലേക്ക് വന്നത്. പക്ഷെ ഏത് ഇടവകയിൽ പോയാലും എവിടെ ഏത് പ്രദേശത്തായാലും എനിക്ക് എപ്പോഴും പിടിപ്പത് പണിയുണ്ടാവും. അത് ഒന്നെങ്കിൽ ദൈവം എന്നെ അങ്ങനെ ആക്കി തീർത്തതായിരിക്കാം, അല്ലെങ്കിൽ എന്റെ ജീവിത നിയോഗം അങ്ങനെയായിരിക്കാം. ഇതുപോലെ എപ്പോഴും ഒത്തിരി പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും ദൈവം എന്നെ സഹായിച്ചു പിടിച്ചു നിൽക്കുവാനും മുന്നോട്ട് വരുവാനും. വേട്ടാമ്പാറ ആ ഒരു കാര്യത്തിൽ ഒത്തിരിയധികം ഒരുമയുള്ള ഒരു സമൂഹമാണ്. നല്ല ഒരു സമൂഹമായിട്ട് തന്നെ ഞാൻ കാണുന്നു. ആ ഐക്യമാണ് ഇതിന്റെ വിജയം. പ്രത്യേകിച്ചും ആ ഏഹ്, ഇവര് സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള സമരത്തെ ഞാൻ ഒത്തിരി ഓർക്കുകയായിരുന്നു. വേറെ ഒരു നാട്ടിൽ പോലും ഇത്രയും തീക്ഷ്ണതയോടെ സ്ത്രീകളും കുട്ടികളും നടത്തിയ ആ സമരം നടക്കുകയാണ്. അവര് ഒരു പരിധിവരെ നല്ല ശക്തമായിട്ട് നിന്നു.
News desk K C V news.